തലവച്ചുപാറ ഗ്രാമനിവാസികൾക്ക് പട്ടണത്തിലെത്തണമെങ്കിൽ വനപാതയിലൂടെ ഏറെ ദൂരം സഞ്ചരിക്കണമായിരുന്നു. ഈ വനപാതയിൽ ആളുകളെ കൊള്ളയടിച്ചിരുന്ന രണ്ട് കൊള്ളക്കാരുണ്ടായിരുന്നു.
ആ, ഇങ്ങനെയാണേൽ ആശാന്റെ പേരും ഈ ഞാൻ എഴുതി ചേർക്കും.
എവിടെ? ചായക്കടയിലെ പറ്റുബുക്കിലാണോ?
അല്ല ആശാനെ, പഞ്ചതന്ത്രം കഥയില് ആശാൻ ഒരു സംഭവമല്ലേ?
കരടിതന്ത്ര കഥകൾ എന്ന പേരിൽ നീ പുതിയതൊന്ന് എഴുത്. എന്റെ വീരസാഹസിക കഥകൾ എല്ലാരും അറിയട്ടെ.
അതിബുദ്ധിമാനും ശക്തനുമായ അങ്ങ് ഒറ്റയടിക്ക് ഒരു മാൻകിടാവിനെ നിലത്തു വീഴ്ത്തിയെന്ന് ആദ്യ വരിയായി കുറിക്കട്ടെ.
അതിന് ഞാൻ ഇതുവരെയും ഒരു മാൻകിടാവിനെയും ഒറ്റയടിക്ക് വീഴ്ത്തിയിട്ടില്ലല്ലോ.
ഇല്ല, പക്ഷേ ആശാനെ വീരനായകനാക്കാൻ നമ്മൾ ചുമ്മാതങ്ങ് എഴുതുവല്ലേ?
അത് ശരി, ചുമ്മാ ചുമ്മാ. എന്നാ പിന്നെ ഈ കരടിയാശാൻ ഒറ്റയടിക്കൊരു സിംഹത്തെ വീഴ്ത്തിയെന്ന് ചുമ്മാതൊക്കെ കീച്ച്. ഉം. എന്തായാലും താൻ എഴുതുന്നത് നുണയാണല്ലോ.
ഹോ, സിംഹം ആശാന്റെ ആശ കൊള്ളാം. അത് വേണ്ട, സിംഹത്തെ തൊട്ടുള്ള കളി വേണ്ട. സിംഹരാജൻ ഈ കഥ വായിച്ച നമ്മുടെ കാര്യം കട്ടപ്പോക.
ആരോ വരുന്നുണ്ട്.
ആശാനെ വിടരുതവരെ. വരൂ, എല്ലാം നമുക്ക് തട്ടിയെടുക്കണം.
ഒറ്റയടിക്ക് ഞാൻ വീഴ്ത്തട്ടെ അവരെ.
ആശാൻ അതിന് കഴിയും, ആശാനെ കൊണ്ടേ കഴിയൂ.
അയ്യോ കരടി, കരടി എന്നെ കൊല്ലാൻ വരുന്നേ!
എന്റെ പൊന്നടാവേ, പണി പാളിയല്ലോടാ.
എന്താ ആശാനെ?
ഇത് മുഴുവൻ ചുള്ളിക്കമ്പാണല്ലോടാ.
ചുള്ളിക്കമ്പോ? എന്റെ പൊന്നാശാനെ, ഇത് കരിമ്പാ.
ഏ, ഇരുമ്പോ?
ഓ, ഇരുമ്പല്ല, കരിമ്പ്. നല്ല മധുര കരിമ്പ്.
ഓഹോ, ആഹാ, എന്നാൽ ഇന്നത്തെ കാര്യം കുശാൽ.
യാത്രക്കാരിയായ സ്ത്രീയെ ഭയപ്പെടുത്തി ഓടിച്ച് അവര് കച്ചവടത്തിനായി കൊണ്ടുപോയ കരിമ്പ് മുഴുവൻ കൈക്കലാക്കിയ കരടിയാശാനും കുറുക്കനും അടുത്ത ദിവസം പുതിയ ഇരയെയും കാത്തിരിപ്പായി.
ഇന്നലെ കഴിച്ച ഇരുമ്പ് ഇനിയും കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ കുറുക്കച്ചാ?
ഹോ മണ്ടൻ, ഇരുമ്പല്ല ആശാനെ, കരിമ്പ്. സാരമില്ല, ബുദ്ധിയില്ലേലും ശക്തി ഉണ്ടല്ലോ.
ഏ, എന്താടോ പറഞ്ഞേ?
അല്ല, ഭയങ്കര ബുദ്ധിയാണെന്ന് പറയായിരുന്നു ആശാൻ. കരടിയല്ല, കയറ്, അല്ല ഫയറാണ്, ഫയർ.
പയറോ? എന്ത് പയറ്?
ഫയറല്ല ആശാനെ, ഫയർ, തീ.
ദേ ഒരാള് വരുന്നുണ്ട്.
ആശാനെ ചാടി വീഴ്.
ചാടി വീണ് കയ്യും കാലും ഓടിക്കാനൊന്നും ഞാനില്ല.
എന്നാ പതിയെ ചെന്ന് അയാളെ പിടിക്ക്.
അയ്യോ, ഈ വഴിയിൽ മൃഗങ്ങളുടെ ഉപദ്രവമുണ്ടെന്ന് ആളുകൾ പറയുന്നത് ശരിയാണല്ലോ. അയ്യോ, രക്ഷിക്കണേ! അയ്യോ!
ആ വിളിച്ചോ വിളിച്ചോ, എത്ര വിളിച്ചു കൂവിയാലും തന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും വരില്ല.
ആ സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെടുന്നതാണ് നിനക്ക് നല്ലത്. ഇത് എവിടുന്നാണ് നല്ല കാട്ടുതേനിന്റെ മണം?
ആശാനെ, ഈ പാത്രത്തിൽ നിന്നാണെന്ന് തോന്നുന്നു.
നോക്കട്ടെ. ഹായ്, നല്ല തേൻ. ഹ, തേൻ തുള്ളി, ഹായ് തേൻ തുള്ളി, മധുരം മധുരം തേൻ തുള്ളി, ഹായ് ഹായ് ഹായ്.
ആശാനെ, എനിക്കും തായോ?
വനപാതയിലൂടെ വരുന്ന ആളുകളെ കൊള്ളയടിച്ചുകൊണ്ടുള്ള കരടിയാശാന്റെയും കുറുക്കന്റെയും കാട്ടിലെ സുഖവാസം മുന്നോട്ടു പോകവേ ഒരു ദിവസം.
കുറുക്കച്ച, നമ്മുടെ താവളം ഒന്ന് മാറ്റിപ്പിടിച്ചാലോ? വല്ല പുതിയ താവളവും കണ്ടുപിടിക്കണം. ഉം
വേണ്ട ആശാനെ, ആശാനുള്ളപ്പോ ഏത് ഇരയെയും നമ്മൾ കീഴടക്കും. നമുക്ക് ഈ താവളം തന്നെ മതി.
കുറുക്കച്ചോ, താനത് കണ്ടോ? എന്തോ തൂക്കിപ്പിടിച്ചോണ്ടൊരാൾ വരുന്നുണ്ട്.
ആശാനെ, അയാളുടെ കയ്യിലിരിക്കുന്ന ചാക്കിനകത്ത് കാട്ടുതേനാണെന്ന് തോന്നുന്നു.
ഹോ, വീണ്ടും തേൻ. ആളുകളൊന്നും ഇങ്ങനെ തേൻ കൊണ്ട് വന്നിരുന്നെങ്കിൽ. ഹോ,
ആശാന്റെ ഭാഗ്യം. എന്നും ഈ വഴി കോഴിയുമായി ആരെങ്കിലും വരണേ എന്നാണ് എന്റെ ചിന്ത.
ഒരു കരടിയും കുറുക്കനും വഴിയിൽ നിൽപ്പുണ്ടല്ലോ. ഇവരാണോ ഇതുവഴി പോകുന്നവരെ ഉപദ്രവിക്കുന്നത്? എങ്കിൽ ഇവർക്കിട്ടൊരു പണി കൊടുക്കണം.
ദേ, അയാൾ ഓടുന്നു.
അയാളുടെ കയ്യിൽ നിന്ന് വഴിയിലെന്തോ വീണിട്ടുണ്ടല്ലോ.
വേഗം വാ, നമുക്ക് നോക്കാം.
ആഹാ, നല്ല തേൻ.
തേനോ? നോക്കട്ടെ. ഇത് ശരിക്കും തേൻ തന്നെ.
ഇതിനിത്തിരി കനം കൂടുതലുണ്ടല്ലോ. ചിലപ്പോ വൻതേനായിരിക്കും.
ഹായ് ഹായ്, എന്തൊരു മധുരം, എന്താ ടേസ്റ്റ്. ഹാ
ഏ, ഇതിന് ഒട്ടലുണ്ടല്ലോ. ഏ, ഇത് തേനോ പശയോ? അയ്യോ അയ്യോ.
അമ്പട ആശാനെ, എനിക്ക് തരാതെ തേൻ കുടിച്ചു മത്ത് പിടിച്ച് കിടക്കുവാണല്ലേ. എനിക്കും വേണം തേൻ. ആഹാ, തേൻ കുടിച്ചു മത്ത് പിടിച്ചപ്പോ എന്നോട് എടുക്കരുതെന്നോ? അമ്പടാ. ആ.
അയ്യോ, പശ.
നാളുകളായി അനേകരെ കൊള്ളയടിച്ച് സുഖിച്ചു കഴിഞ്ഞിരുന്ന കരടിയും കുറുക്കനും അന്നൊരു കാര്യം മനസ്സിലാക്കി. മറ്റുള്ളവരോട് ചെയ്യുന്ന ദ്രോഹത്തിന് ഒരിക്കൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കിട്ടുമെന്ന്.
ഹോ, പഴയതുപോലെ തന്ത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല. നല്ല മുയലിനെയോ മാനയോ കിട്ടിയ കാലം മറന്നു. ഹാ, അതൊക്കെ ഒരു കാലം. ആ,
ന ന ന ന ന ന
മലയോളം ആഗ്രഹിച്ചപ്പം എലിയോളം. എലിയെങ്കി എലി. ഹാ, കപ്പയും എലി ഫ്രൈയും. ഹാ, ഇന്നത്തെ കാര്യം കുശാൽ.
ന ന ന ന ന ന.
നിക്കടാ അവിടെ.
ആ, അയ്യോ അയ്യോ,
നീ ഏതാടാ? നിന്നെ ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ അത് ഞാൻ
എന്താടാ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ?
ഉവ്വ് കേട്ട്.
ആ, അല്ലേ വേണ്ട. തിന്നാൻ പോകുന്ന യവന്റെ ഊരും പേരും അറിഞ്ഞിട്ടിപ്പ എന്തിനാ?
ആ, ഇവിടെ ഭയമല്ല, ബുദ്ധിയാണ് വേണ്ടത്. എത്ര വലിയ കൊമ്പനെയും ബുദ്ധി കൊണ്ട് നേരിടാമെന്ന് അമ്മ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ഉം, ഒരു ശ്രമം നടത്തി നോക്കാം. അതേ കുറുക്കച്ച, ഞാൻ എന്റെ ഉറ്റ ചങ്ങാതി കരടിപ്പോത്തിന്റെ വീട്ടിലേക്ക് പോവുകയാ.
ഏ, കരടിപ്പോത്തോ? അതെന്ത് ജീവി?
അതോ, കരടിയുടെ രൂപവും പോത്തിന്റെ തലയുമുള്ള ജീവിയാ. കുറുക്കന്റെ ഇറച്ചിയാണ് ഇഷ്ടഭക്ഷണം.
ഏ, യവൻ പറയുന്നത് സത്യമാകുമോ? അങ്ങനെയും ഒരു ജീവി ഉണ്ടോ?
കരടിപ്പോത്തിനെ കണ്ടിട്ടില്ലെങ്കിൽ കുറുക്കച്ചൻ എന്റെ കൂടെ പോരെ, നമുക്കൊരു പാട്ടൊക്കെ പാടി പോകാന്നേ.
അയ്യോ, വരാമായിരുന്നു. ഇന്നെന്റെ ഒരു ബന്ധുവിന്റെ പിറന്നാളാണ്. അങ്ങോട്ട് പോകുവാ. നീ പൊക്കോ. അയ്യയ്യോ, അതിന്റെ പേര് കേട്ടപ്പോഴേ തല കറങ്ങുന്നു. വേഗം നടക്കാം.
ഹോ, കൊറേ നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഒരു ചെറിയ മൊയലുകുഞ്ഞെങ്കിലും ഈ വഴി പോയിരുന്നെങ്കി. ഓ, വിശക്കുന്നല്ലോ. ഹും, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. റൂട്ട് മാറ്റാ. ആഹാ, കൊള്ളാവല്ലോ. എലി എങ്കി എലി.
ഏ, ഹേയ്, നിനക്കെന്താ കണ്ണു കണ്ടൂടെ? ഒരാളുടെ മുന്നിൽ വന്നാണോ ചാടുന്നേ?
ഏ, നിനക്കെന്നെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു. എന്നെ കണ്ടാ സാധാരണ ചെറിയ ജീവികളെല്ലാം ഭയപ്പെടാറുണ്ട്.
ഓഹോ, നിന്നെ കണ്ടിട്ടേ കുളിച്ച് കുട്ടപ്പനായിട്ടുള്ള ഒരു സുന്ദരനായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
ഛെ, പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ലെന്നേ.
പിന്നെ
ഓ, ഒന്നും മനസ്സിലാവാത്തതുപോലെ.
ഇവനാളൊരു പൊട്ടനാണെന്ന് തോന്നുന്നു. ശ്രദ്ധിച്ചാൽ സുഖമായി രക്ഷപ്പെടാം. ഓ ശരി ശരി, നീ ഒരു സംഭവം തന്നെ. ഇനി എന്തോ വേണം?
എനിക്ക് നിന്നെ തിന്നണം.
ഞാനേ എന്റെ ഉറ്റ ചങ്ങാതി കരടിപ്പോത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാ.
ഏ, കരടിപ്പോത്തോ?
അതെ, കരടിയുടെ ഉടലും പോത്തിന്റെ തലയും. പക്ഷികളാണ് എന്റെ ചങ്ങാതിയുടെ ഇഷ്ടഭക്ഷണം. നീയും പോരെ, നമുക്കൊരു പാട്ടൊക്കെ പാടി പതിയെ അങ്ങ് പോവാ. നിന്നെ എന്റെ ചങ്ങാതിക്ക് ഒത്തിരി ഇഷ്ടമാവും. വാ.
അയ്യോ എലിക്കുട്ട, എനിക്ക് നല്ല സുഖമില്ല. പനിയാ, ചെറിയ ചുമയുണ്ട്. നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല.
മണ്ടൻ, എന്ത് പൊട്ടത്തരവും വിശ്വസിക്കുന്നവർ ഇവിടെ ഉള്ളത്. എന്റെ ഭാഗ്യം.
ആ,
ഓ, നീയായിരുന്നു.
നിനക്കെന്താടാ എന്നെ കണ്ടിട്ട് പേടിയാകുന്നില്ലേ?
അയ്യോ ഞാൻ പേടിച്ചേ, അയ്യോ ഞാൻ പേടിച്ചേ. രണ്ടു പ്രാവശ്യം പേടിച്ചു. ഇനി ഒന്നുകൂടെ പേടിക്കട്ടെ?
നീ എന്നെ പരിഹസിക്കുകയാണോ?
അയ്യോ അല്ലല്ല, ഞാൻ പേടിച്ചതാ. ഇവനെയും എങ്ങനെയെങ്കിലും ഓടിച്ചേ പറ്റൂ. ഹേയ്, നീ എന്താ ഇങ്ങനെ നോക്കി നിന്ന് എന്റെ ഭംഗി കാണുവാണോ?
ഞാൻ നിന്നെ വിഴുങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുവായിരുന്നു.
ഓഹോ, എങ്കിൽ നീ കുറച്ച് കാത്തിരിക്കണം.
എന്തിന്?
ഞാൻ എന്റെ ഉറ്റ ചങ്ങാതി കരടിപ്പോത്തിന്റെ വീട്ടിലേക്ക് പോകുക.
കരടിപ്പോത്തോ? അതാരാ?
അതോ കരടിയുടെ രൂപവും പോത്തിന്റെ തലയുമുള്ള ഒരു ജീവി. എല്ലില്ലാത്ത ഇറച്ചിയാണ് അവന് പ്രിയം, പ്രത്യേകിച്ച് പാമ്പിന്റെ.
അതാരാ? ഏ, അങ്ങനെ ഒരു ജീവിയുണ്ടോ?
ഉണ്ടായത് കൊണ്ടല്ലേ പോകുന്നേ. നീയും കൂടെ വാ, നമുക്കൊരു പാട്ടൊക്കെ പാടി അങ്ങ് പോവാം.
അയ്യോ ചങ്ങാതി, ഇന്ന് പറ്റില്ല, നീ പൊയ്ക്കോ പൊയ്ക്കോ.
ഹാവ്, രക്ഷപ്പെട്ടു. അയ്യോ, ഞാൻ ആരാ? അല്ലല്ല, ഇതാരാ? അല്ല, നീ ആരാ?
ഉം. നീ ഒരു എലിയാണല്ലേ?
ഇവരിൽ നിന്ന് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കണം.
ചോദിച്ചത് നീ കേട്ടില്ലേ?
അതെ, ഞാൻ എലിയാണ്. അതിന് നിനക്കെന്താ വേണ്ടത്?
എന്തു പറഞ്ഞു നീ? എന്നെ അപമാനിക്കാൻ ആരും ഇതുവരെ ധൈര്യം കാണിച്ചിട്ടില്ല.
അത് നീ ധൈര്യമുള്ളവന്റെ മുന്നിൽ പോകാത്തത് കൊണ്ട് തോന്നുന്നതാ.
നിന്നെ ഞാൻ
ഓ പിന്നെ ഒന്ന് പോടാ ഭീകര. ഞാൻ ആരാണെന്നാ നിന്റെ വിചാരം? ഈ വനത്തിലെ സകല ജീവികളും എന്നെ കണ്ടാൽ ഭയപ്പെടും.
നുണ പറയാതെ എങ്കിൽ തെളിയിച്ച് കാണിക്ക്.
ശരി, നീ എന്റെ പിന്നാലെ വാ. ഞാൻ ആരാന്ന് നിന്നെ ബോധ്യപ്പെടുത്തിയിട്ടേ കാര്യമുള്ളൂ.
എന്നാൽ അതൊന്ന് കണ്ടിട്ടേ കാര്യമുള്ളൂ.
ഹേയ്,
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ചെയ്യരുത്.
ഇവനാളൊരു സംഭവമാണെന്ന് തോന്നുന്നല്ലോ.
ഹേയ്,
അവൻ പറഞ്ഞത് സത്യമാണല്ലോ.
ഏ, ഇവനാള് നിസ്സാരനല്ലല്ലോ.
അയ്യോ, അത് എലി പറഞ്ഞ അവന്റെ ചങ്ങാതി കരടിപ്പോത്തല്ലേ?
ഞാനൊരു പാവം കരടിയാണേ. അയ്യോ, എന്നോട് ക്ഷമിക്കണേ. അറിവില്ലാതെ വെല്ലുവിളിച്ചതാണേ. അങ്ങയുടെ ശക്തി എനിക്ക് ബോധ്യമായി. എന്നെ പോകാൻ അനുവദിക്കണം.
ഉം ശരി, ഞാൻ ക്ഷമിച്ചു. ഇനി എന്റെ മുന്നിൽ വരരുത്. പൊയ്ക്കോ. പൊട്ടനും പോയി മണ്ടനും പോയി ജീവനും കിട്ടി.
ഒരിക്കൽ സുന്ദര ഗ്രാമത്തിൽ ജോമോൻ എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അല്പം ദൂരെയുള്ള സ്കൂളിൽ എന്നും ജോമോൻ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ജോമോൻ സ്കൂൾ വിട്ട് വളരെ ക്ഷീണിച്ച് നടന്നു വരികയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെല്ലാവരും മുൻപേ പോയി. പാവം ജോമോൻ വണ്ണം കാരണം പതിയെയായിരുന്നു നടന്നിരുന്നത്.
അവൻ പതിയെ മാവിൻ തോട്ടത്തിലേക്ക് കയറി. കുട്ടികൾ മാവിലെറിയുന്നതും നോക്കി നിന്നു.
ഹായ്, എന്തുമാത്രം മാങ്ങകളാണ് മാവിൽ! ഒരെണ്ണം കിട്ടിയാ തിന്നാമായിരുന്നു.
ആ, ഇതാര്? നമ്മുടെ തടിയൻ ജോമോനല്ലേ? എന്താണ് ഇവിടെ?
അവന് നടക്കാൻ പറ്റുന്നുണ്ടാവില്ല.
കൂട്ടുകാരെ, എനിക്കൊരു മാങ്ങ തരാമോ?
അമ്പോ, ഇവൻ പറയണത് കേട്ടോ ചങ്ങാതിമാരെ, ഇവന് മാങ്ങ വേണമെന്ന്. നിനക്ക് വേണേ നീ എറിഞ്ഞിട്.
പാവം ജോമോൻ വളരെ വിഷമത്തിലായി. അവന് ഉയരത്തിൽ കല്ലെറിയാൻ പറ്റില്ലായിരുന്നു.
എനിക്ക് ഒരെണ്ണം തരുമോ?
ഇല്ല, തരില്ല.
ഞാൻ നിങ്ങൾക്ക് എന്റെ കളർ പെൻസിൽ തരാം.
ആർക്ക് വേണം നിന്റെ പെൻസിൽ? ഞങ്ങൾക്കും ഉണ്ട്.
എന്നാ ഞാൻ എന്റെ ഈ വാട്ടർ ബോട്ടിൽ തരട്ടെ?
അയ്യേ, ഞങ്ങൾക്ക് വേണ്ട നിന്റെ പഴയ ബോട്ടിൽ. നീ എന്ത് തന്നാലും മാങ്ങ ഞങ്ങൾ തരില്ല.
ഈ തടിയനൊരു മണ്ടൻ തന്നെ, കഷ്ടം.
ഈ സമയത്ത് ഇതൊക്കെ കണ്ടും കേട്ടും മരത്തിന്റെ ഇലപ്പടർപ്പുകൾക്കിടയിൽ ഒരു കുരങ്ങച്ചൻ ഇരിപ്പുണ്ടായിരുന്നു.
പാവം പയ്യൻ, അവനെ എല്ലാവരും കൂടി പരിഹസിക്കുകയാണ്. എങ്ങനെ അവനെ സഹായിക്കാം? ഓഹോ.
ഹായ് ഹായ്, പഴുത്ത മാങ്ങ.
ഏ, എന്താ ചങ്ങാതി നമ്മൾ കണ്ടത്? നമ്മൾ ജോമോനെ കളിയാക്കണ്ടായിരുന്നു. അതെ അതെ, ജോമോന് മാങ്ങ കൊടുത്തിരുന്നാൽ അവൻ നമ്മക്കും മാമ്പഴം തന്നേനെ.
ഇനി എങ്ങനെ ചോദിക്കും?
ഹായ് ഹായ്, എന്തു മധുരം! തേനിനാണോ ഈ മാമ്പഴത്തിനാണോ മധുരം? ഉം, സംശയമില്ല, ഈ മാമ്പഴത്തിന് തന്നെ.
കൂട്ടുകാരാ ജോമോനെ, എനിക്കൊരു മാമ്പഴം തരാമോ? ഒരു മാമ്പഴം തരുമോ കൂട്ടുകാരാ? ഞങ്ങൾ എല്ലാവരും കൂടി പങ്കിട്ട് കഴിച്ചോളാം.
അതിനെന്താ, ഇങ്ങ് വാ. ഇതാ കഴിച്ചോളൂ, എല്ലാവരും കഴിച്ചോളൂ.
ഞങ്ങളോട് ക്ഷമിക്ക് കൂട്ടുകാരാ.
എന്തിന്?
ഞങ്ങൾ മാങ്ങ തരാത്തതിനും തടിയാന്ന് വിളിച്ചതിനും.
അതൊന്നും സാരമില്ല, നിങ്ങളിപ്പോ എന്റെ ചങ്ങാതിമാരായല്ലോ, അതു മതി.
പച്ചമാങ്ങ കിട്ടി, പഴുത്ത മാങ്ങ കിട്ടി, ഞങ്ങൾക്ക് നല്ലൊരു ചങ്ങാതിയും കിട്ടി.
പച്ചമാങ്ങ കിട്ടി, പഴുത്ത മാങ്ങ കിട്ടി, ഞങ്ങൾക്ക് നല്ലൊരു ചങ്ങാതിയും കിട്ടി.
അങ്ങനെ നന്മയുള്ള ജോമോന് നിറയെ മാമ്പഴവും കിട്ടി, നിറയെ കൂട്ടുകാരെയും കിട്ടി.